രണ്ടാമത് ഭയങ്കര ഒരു കാർച്ച, എന്തോ വന്ന് പിടിച്ചോണ്ട് പോകുന്ന മാതിരി. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് കട്ടിലിൽ ചാടി എണീച്ച് ഈ ലൈറ്റുണ്ട്, ഇവിടെ ലൈറ്റുണ്ട് പുറത്ത്, ഈ ലൈറ്റ് ആദ്യം കിട്ടും. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വാതിൽ തുറന്ന് വരുമ്പോഴത്തേക്കും പട്ടി ഇവിടെ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. പിടയ്ക്കുമ്പോഴത്തേക്ക് അപ്പം തന്നെ ചോര പൊടിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പം തന്നെ ഞാൻ ലൈറ്റ് ഇട്ട പാട് ചാടി ഓടിയതാണ്.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഈന്തുംകരിയിൽ വളർത്തുനായയെ വന്യജീവി ആക്രമിച്ചു. മാവേലിൽ മധുവിന്റെ നായയാണ് വന്യജീവി പിടിച്ചത്. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ നായ അതീവ ഗുരുതരാവസ്ഥയിലാണ്. രാത്രി 1:30-യോടെയാണ് സംഭവം.
സമയം 1:30 മണിയായി. ആദ്യം പട്ടി ഒന്ന് കരഞ്ഞു. പക്ഷെ ആ കരച്ചിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. രണ്ടാമത് വല്ലാത്ത സൗണ്ട് പട്ടി കരഞ്ഞു. അപ്പോൾ ഞാൻ പട്ടി കരഞ്ഞപാട് എന്തോ അപകടം എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പുറത്തെ ലൈറ്റ് ഇട്ടു. പുറത്തെ ലൈറ്റ് ഇട്ടിട്ട് വാതിൽ തുറന്ന് പെട്ടെന്ന് ഇറങ്ങി വന്നു. പെട്ടെന്ന് ഇറങ്ങി വന്നപ്പോഴത്തേനും പട്ടി കിടന്ന് പിടയ്ക്കുന്നതാണ് കാണുന്നത്. വല്ലാണ്ട് പിടയ്ക്കുന്നു. അപ്പോൾ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കഴുത്തിൽ നിന്ന് ബ്ലഡ് ഒഴുകാൻ തുടങ്ങി. പിന്നെ എന്നിട്ട് ഞാനെന്ത് ചെയ്തു, അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ലൈറ്റ് അടിച്ചു. ലൈറ്റ് അടിച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 200 മീറ്റർ അപ്പുറത്തുനിന്ന് കാട്ടിലോട്ട് എന്തോ കയറി പോകുന്നതായിട്ട് കണ്ടു. എന്താ സംഭവം എന്താണെന്ന് ഞാൻ കണ്ടില്ല. ഒരു അനക്കം കണ്ടു, എന്തോ കയറി പോകുന്നത് കണ്ടു. അപ്പോഴത്തേക്കും പട്ടി വല്ലാണ്ട് അവശതയായി. പിന്നെ അവിടെ കിടക്കുക ചെയ്ത പട്ടി.
വനം വകുപ്പിനെ വിവരം അറിയിച്ചു.
നായ കരയുന്നത് കേട്ട് മധു വെളിയിൽ വന്നപ്പോഴാണ് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ നായയെ കാണുന്നത്. ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഏതോ വന്യജീവി ഓടിമറയുന്നത് കണ്ടെന്നാണ് മധു പറയുന്നത്. കൂട്ടിൽ കയറിൽ കെട്ടിയിട്ടിരുന്നതുകൊണ്ടാണ് വന്യജീവിക്ക് നായയെ കൊണ്ടുപോകാൻ കഴിയാതെ വന്നത്. എന്നും കൂടുപൂട്ടാറുള്ള മധു ഇന്നലെ കൂടുപൂട്ടിയിരുന്നില്ല. 2 ദിവസങ്ങളിലായി പ്രദേശത്ത് രാത്രിയിൽ നായ്ക്കൾ വല്ലാതെ കുരച്ച് ബഹളം വെച്ചിരുന്നതായി വീട്ടുകാർ പറയുന്നു. ഈന്തുങ്കരി ഉരുപ്പുംകുറ്റി റോഡിനോട് ചേർന്ന് ജനവാസ മേഖലയിലാണ് വന്യജീവിയുടെ ആക്രമണം.